Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
L D F Pandikkad panchayat കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്നു. C P I M area secretary advocate K Firoz Babu convention ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പാണ്ടിക്കാട്ടെ എൽ ഡി എഫ് ഒരുങ്ങി. ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള ഇരുപത്തിനാല് വാർഡുകളിൽ ഇരുപത്തിയൊന്നിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനൊന്ന്, പതിനെട്ട്, പത്തൊൻപത് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും. ഇരുപത്തിരണ്ട് സീറ്റുകളിൽ സി പി ഐ എമ്മും രണ്ട് സീറ്റുകളിൽ സി പി ഐയുമാണ് മത്സരിക്കുന്നത്. നാല് ബ്ലോക്ക് ഡിവിഷനുകളിലേക്ക് ചെമ്പ്രശ്ശേരി, പാണ്ടിക്കാട് ഡിവിഷൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന convention C P I M Manjeri area secretary advocate K Firoz Babu ഉദ്ഘാടനം ചെയ്തു.
ആ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും വികസിത രാജ്യമായ, സമ്പന്ന രാജ്യമായ അമേരിക്കയിൽ നമുക്ക് കാണാൻ കഴിയും സ്കൂളിൽ പോകാത്ത കുഞ്ഞുങ്ങളെ. കാരണം അവിടെ പണമുള്ളവർ മാത്രമാണ് വിദ്യാഭ്യാസം. പണമില്ലാത്തവന് പഠിക്കാൻ കഴിയില്ല. അവിടെയാണ് ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്. നോക്കൂ, ആരോഗ്യരംഗം. ആരോഗ്യരംഗത്ത് എത്രമാത്രം മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു ഹാർട്ട് പേഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ മുൻപ് നേരെ പെരിന്തൽമണ്ണയിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്. ഇപ്പോൾ ആദ്യം എങ്ങോട്ടാണ് പോകുന്നത്? മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. കാരണം അവിടെ കാത്ത് ലാബുണ്ട്. കഴിഞ്ഞ ഈ എട്ട് വർഷക്കാലം കൊണ്ട് നാനൂറ് കോടി രൂപയാണ് ആ മെഡിക്കൽ കോളേജിനകത്ത് ഈ ഗവൺമെന്റ് ഇൻവെസ്റ്റ് ചെയ്തത്.
L D F panchayat committee chairman Nasar Dibona അധ്യക്ഷത വഹിച്ചു. P Radhakrishnan, M K Zubair, V P Mukhtar Nihas, K Haridasan, convener Korambayil Sankaran, N T Haridasan, P Ramadas, Puliyodan Muhammad, P Saleel, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ മിനികല, അഡ്വക്കേറ്റ് ബേനസീർ, അഡ്വക്കേറ്റ് മുഹമ്മദ് സമീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.